മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നം സാഫല്യമായതിലുള്ള സന്തോഷം പങ്കിടുകയാണ് നടി anu sithara. UAE കമലദളം എന്ന പേരിൽ കലാവിദ്യാലയം ആരംഭിച്ചിരിക്കുകയാണ് നടി. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് anu sithara ഈ സന്തോഷ വാർത്ത പങ്കിട്ടിരിക്കുന്നത്. ഒരുപാട് നാളത്തെ ഒരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. നിങ്ങൾ തന്ന സ്നേഹവും പിന്തുണയും അത് മാത്രമാണ് കയ്യിലുള്ളത്. കൂടെ വേണം ഈ യാത്രയിലും തുടർന്നും. ഇതായിരുന്നു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കുറിച്ചിരുന്നത്. വയനാടുകാരിയായ anu sithara കലാമണ്ഡലത്തിലാണ് പഠിച്ചത്. കലോത്സവ വേദിയിലൂടെയായിരുന്നു anu sithara മലയാള സിനിമയിൽ എത്തുന്നത്. 2013 സുരേഷ് അച്ചു സംവിധാനം ചെയ്ത പൊട്ടാസ് ബോംബായിരുന്നു അനുവിന്റെ ആദ്യ സിനിമ. പിന്നീട് ഒരു ഇന്ത്യൻ പ്രണയകഥയിലെ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ കുട്ടിക്കാലം ചെയ്തു. പിന്നീട് ഹാപ്പി വെഡ്ഡിംഗ്, ഫുക്രി, രാമന്റെ ഏദൻ തോട്ടം, അച്ചായൻസ് എന്നിങ്ങനെ ഒട്ടനവധി സിനിമകളിൽ നല്ല വേഷങ്ങൾ ചെയ്തു. രാമന്റെ ഏദൻ തോട്ടം എന്ന ചിത്രത്തിലെ മാലിനി എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു അനു പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത്. മാലിനി എന്ന കഥാപാത്രമാണ് ഇതുവരെ ചെയ്തതിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്നും ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത് ഈ വേഷത്തിലൂടെയായിരുന്നുവെന്നും anu sithara നേരത്തെ പറഞ്ഞിരുന്നു. ചിത്രത്തിലെ നായികയെ പോലെ ജീവിതത്തിലും അനു ഒരു നൃത്താധ്യാപികയാണ്. ചെറുപ്പം മുതൽക്കേ ശാസ്ത്രീയ നൃത്ത പഠനത്തിൽ ശ്രദ്ധ പതിപ്പിക്കുകയാണ് anu sithara. അനുവിന്റെ ഭർത്താവ് വിഷ്ണു ഒരു ഫോട്ടോഗ്രാഫർ കൂടിയാണ്. ഫുട്ബോൾ താരം VP സത്യന്റെ ജീവിതം ക്യാപ്റ്റൻ എന്ന പേരിൽ സിനിമയായി എത്തിയപ്പോൾ സത്യന്റെ ഭാര്യ അനിതയുടെ വേഷം ചെയ്തത് അനു സിത്താരയായിരുന്നു. ഇത് അനുവിന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വേഷം കൂടിയായിരുന്നു.